ഗുഡ്മോണിങ് മുതലാളി.
അത്ര ഗുഡ് മോർണിംഗ് ഇല്ല. ഇന്നലെ നീ എന്താ പറയാണ്ട് ലീവ് എടുത്ത്?
അത് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടേനു.
ഫോണിൽ കൂടെയാണോ ലീവ് ഉണ്ടാക്കണത്?
അല്ല, നിങ്ങളെ മുഖത്ത് നോക്കി എനിക്ക് പറയാനുള്ള ധൈര്യമില്ലാത്തോണ്ട്.
അയ്യോ,
സത്യത്തിലൊരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് ലീവാക്കി.
എന്ത് സാഹചര്യം?
അല്ല, ഉമ്മേന്റെ പിറന്നാളേനു. അപ്പൊ വാപ്പ ലീവാക്കി, ഞാൻ ലീവാക്കിയില്ല, ഞാൻ വീട്ടിൽ ഒറ്റപ്പെട്ടില്ലേ.
മനസ്സിലാവാഞ്ഞോണ്ട് കുഴപ്പമില്ല. ഇപ്പൊ വരുന്നുണ്ടോ?
ആ, ഞാൻ ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, കുറച്ചേരി കടയിൽ നോക്കാൻ പറ്റും.
ഓ, അതിനെന്താ,
എനിക്കേ ടൗണിൽ പോയി സ്റ്റോക്ക് എടുക്കാനുള്ള.
എടുത്തോളി.
ആ,
ആ, ഇന്നിപ്പോ എന്റെ തലയിലായി. 2 ദിവസമായിട്ട് നല്ല കോളാണല്ലോ അല്ലേ? കാലം തെറ്റിയ മഴ, ഒടുക്കത്തെ ചൂട്, കാറ്റ്, എന്തുകൊണ്ട് സൂക്കട്ട് പടരാൻ പറ്റിയ സാഹചര്യ. വരുന്ന വഴിക്ക് മുതലാളി ആ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ചവറ് കൂമ്പാരം കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി.
അതെന്തിന്
പകർച്ചവാദി പടരാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുക.
ദുഷ്ടത്തരം പറയണ്ട. ആ സാധനങ്ങളൊക്കെ റാക്കിലിട്ട് എന്റെ തീറ്റി,
അപ്പോഴേക്ക് ദുഷ്ടത്തരായി. ഇന്നലത്തെ ബിരിയാണി നിങ്ങൾക്കും കൂടി ഉണ്ട്.
എന്റെ പട്ടി തിന്നു.
സ്മെല്ലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആദ്യം എന്റെ ലൈലയ്ക്കൊരു ഫോണ്, എന്നിട്ട് പണി.
ചേട്ടാ, അതെ, എന്റെ വയറ്റുന്ന ഒരു സാധനം ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നെഞ്ഞത്ത് വന്ന് നിൽക്കുക.
കുറച്ചു നേരം ഇരിക്കാൻ പറയും.
ഒരു പച്ച ഗുളികയുണ്ട് ഇവിടെ, അത് കുടിച്ചാൽ അപ്പം മാറും.
എന്നാ പിന്നെ നിങ്ങളാണ്ട് കയറി എടുത്തോളി.
നിങ്ങൾക്ക് അറിയാലോ, ഒന്ന് പെട്ടെന്ന് നിർത്തുക.
എന്നാ ഞാൻ എടുത്തു തരുന്നവരെ കാത്തിക്ക്. ഗ്യാസിന്റെ ഗുളിക എന്നിട്ട് എന്നെ പഠിപ്പിക്കുക. അല്ല, ഇവിടുന്ന് ഏത് ഭാഗത്താണ് എടുത്തു തരല്?
ദാ അവിടെ, അത് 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 ആ
ഇതോ? ഇത് പച്ചയാ. ഇതല്ലേ?
അതന്നെ.
ഇതാ പേരെന്താണ്?
ശുക്കൂർ.
ആ, അപ്പം പച്ച മതി, പെട്ടെന്ന് മാറി കിട്ടും. ആ, കണ്ടില്ലേ, കണ്ടപ്പം തന്നെ മാറുന്നുണ്ടല്ലേ? അതാ പറഞ്ഞ് ഭയങ്കര സ്പീഡാ എടുത്ത് ഗുളികക്ക്.
വേഗം തരി, എവിടെ പൈസ കൊടുക്കുന്നത്?
ഇതാടെ 12 റുപ്യ.
മാമാ.
മാമനല്ല, അരവിന്ദ്.
അച്ഛാ നടക്കാൻ ഞാൻ നന്നായി. ആ മോള് അതിൻ്റെ ഇടയ്ക്ക് ഒരു തെണ്ടി ഗുളിക വാങ്ങാൻ വന്ന്. ആ, ഓഫീസിലെത്തിയോ? ഞാനെത്തി. ഞാൻ ഇവിടെ പഴയ മാതിരി തന്നെ നോക്കളത്രയും പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ ടോണിക്ക് 2 കമ്പനീൻ്റെ ഉണ്ട്. രണ്ടിൻ്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ അയച്ചുതരാം. എന്നിട്ട് ഏതാന്ന് തീരുമാനിച്ചിട്ട് പറയും. പൈസ ഒന്നും വേണ്ട, എനിക്കിവിടെ മരുന്നൊക്കെ ഫ്രീയാ. ഞാൻ ഈ ഷോപ്പ് തന്നെ മറിച്ചു വിറ്റാലും മുതലാളിയൊന്നും പറയില്ല.
എന്താ വെക്കടാ ഫോൺ,
അത്രയ്ക്ക് ഓക്കെ ഓക്കെ. ഓയിൽമെന്റ് 2 നേരം കുടുക്കി, അല്ലല്ല പെരട്ട്.
വെക്കാൻ.
എന്നാ ശരിയാ.